കേരളത്തിലെ പോലീസിലെ ബി ജെ പി അനുഭാവികൾക്കുമേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പ്രത്യേക നിരീക്ഷണമെന്ന് റിപ്പോർട്ട്. പോലീസ് സേനയിലെ വിവരങ്ങൾ ബി ജെ പി നേതാക്കൾക്കും പ്രവർത്തകർക്കും ചോർത്തിക്കൊടുക്കുന്നവരെ കണ്ടെത്താനാണ് ഇതെന്നാണ് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതിഷേധത്തിനിടെ ബി ജെ പിക്കാരെ കൈകാര്യം ചെയ്യുമെന്ന് ശോഭാ സുരേന്ദ്രനെ വിളിച്ചറിയിച്ച ഉദ്യോഗസ്ഥനെ കണ്ടെത്താനാണ് നീക്കം. ഇയാളെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് നൽകിയിരിക്കുന്ന പ്രത്യേക നിർദ്ദേശം. അന്വേഷണം തുടങ്ങിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞെങ്കിലും ഇതുവരെ ആളെ കിട്ടിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. പോലീസ് സേനയിൽ കോൺഗ്രസ് സി പി എം അനുഭാവികളാണ് ഏറെ ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ സേനയിലെ ബി ജെ പി അനുഭാവികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഇവരാണ് ശോഭാ സുരേന്ദ്രന് വിവരം നൽകിയതെന്നാണ് സംശയിക്കുന്നത്. തൃശൂരിലെ പ്രസംഗത്തിലാണ് പ്രതിഷേധത്തിനിടെ ബി ജെ പിക്കാരെ പോലീസ് കൈകാര്യം ചെയ്യുമെന്ന് ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ചറിയിച്ചതായി Sobha Surendran പറഞ്ഞത്. വീട്ടിൽ നിന്നിറങ്ങും മുൻപ് ഒരു ഫോൺ വന്നു. ബി ജെ പിക്കാരെ കൈകാര്യം ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. ചെവിയിൽ അസുഖമോ പനിയോ ഉണ്ടെങ്കിൽ മുന്നിൽ നിൽക്കേണ്ട, വെള്ളം ചീറ്റിക്കും. കേരള പോലീസിൽ അറുപത് ശതമാനം പേരും മോദി ഭക്തരാണ് എന്നായിരുന്നു Sobha Surendran പ്രസംഗത്തിനിടെ പറഞ്ഞത്. ബി ജെ പിക്കാർക്ക് വിവരം നൽകിയ പോലീസുകാരനെ കണ്ടെത്താൻ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടരുമ്പോൾ തന്നെ മറ്റൊരു പോലീസുകാരനെ കണ്ടെത്താൻ ബി ജെ പിയും അന്വേഷണം നടത്തുന്നുണ്ട്. തൃശൂരിലെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിൽ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബിന്റെ തലയ്ക്കടിച്ച പോലീസുകാരെ കണ്ടെത്താനാണ് ഈ അന്വേഷണം. മാസ്ക് ധരിച്ച പോലീസുകാരന്റെ ചിത്രങ്ങളടങ്ങിയ പോസ്റ്റർ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നുണ്ടെങ്കിലും ആളെ ഇതുവരെ കണ്ടുപിടിക്കാൻ ബി ജെ പിക്കായിട്ടില്ല. സംസ്ഥാന പോലീസിൽ അറുപത് ശതമാനം ഉദ്യോഗസ്ഥരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫാൻസാണ് എന്നാണ് ബി ജെ പി നേതാവ് Sobha Surendran പറഞ്ഞത്. ഈ അറുപത് ശതമാനം ആളുകളും ബി ജെ പി അനുഭാവികൾ ആണെന്നും Sobha Surendran പറഞ്ഞു. തൃശൂരിൽ നടന്ന പ്രതിഷേധത്തിനിടെ സംസാരിക്കുകയായിരുന്നു അവർ. ബി ജെ പിയെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയാൻ ഒന്നൊന്നര മോദി ഫാൻസായ പോലീസുകാർ ഇവിടെയുണ്ട്. ബി ജെ പിക്ക് കേരളത്തിലും പോലീസുണ്ടെന്നും ആ പോലീസ് ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുന്നവരല്ലെന്നും പരാമർശമുണ്ട്. അവർ കോൺഗ്രസുകാരനും മാർക്സിസ്റ്റുകാരനും ബി ജെ പിക്കാരനും ഒരുപോലെ ന്യായം കൊടുക്കുന്നവരും ആണുങ്ങളെപ്പോലെ നട്ടെല്ല് നിവർത്തി നിൽക്കുന്നവരും ആണെന്നും Sobha Surendran പറഞ്ഞു. എന്നാൽ തൃശൂർ ജില്ലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുമ്പോൾ നട്ടെല്ല് വളച്ചും മലർന്നു കിടക്കുകയും ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ടെന്നും Sobha Surendran വെല്ലുവിളിച്ചു. അങ്ങനെയുള്ളവർ കേൾക്കാൻ പറയുകയാണ്, നിങ്ങളെക്കൊണ്ട് തങ്ങളിൽ പലരെയും സല്യൂട്ട് ചെയ്യിപ്പിക്കും, അതിൽ ഒരു തർക്കവും വേണ്ടെന്നും ബി ജെ പി നേതാവ് പറഞ്ഞു. സുരേഷ് ഗോപിക്ക് മാത്രമല്ല നിങ്ങൾ സല്യൂട്ട് ചെയ്യേണ്ടി വരിക, കാരണം കേരളം മാറുകയാണെന്നും ജില്ലകൾ മാറുകയാണെന്നും Sobha Surendran അവകാശപ്പെട്ടു. രണ്ടിടത്ത് വോട്ടുണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് മാറ്റിക്കേണ്ട ഉത്തരവാദിത്തം സംസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തിക്കാണെന്നും അവർ പറഞ്ഞു. രമേശ് ചെന്നിത്തലയ്ക്കും പങ്കാളിക്കും രണ്ടിടത്ത് വോട്ടുണ്ടല്ലോ എന്നും ശോഭ ചോദിക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തല രണ്ടിടത്ത് വോട്ട് ചെയ്തുവെന്ന് ആലപ്പുഴയിലെ പാർലമെന്റ് സ്ഥാനാർത്ഥിയായിരുന്ന താൻ ആരോപിച്ചോ എന്നും ശോഭ ചോദ്യമുയർത്തി. കശ്മീരിൽ മത്സരിക്കണമെന്ന് മോദി പറഞ്ഞാൽ അപ്പോൾ തന്നെ സുരേഷ് ഗോപി പെട്ടിയുമെടുത്ത് പുറപ്പെടുമെന്നും Sobha Surendran പ്രസംഗിച്ചു. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിന്റെ തുടർച്ചയായ ആവശ്യപ്രകാരമാണ് സുരേഷ് ഗോപിയെ ഓരോ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ മത്സരിപ്പിച്ചതെന്നും തൃശൂരുകാർ അതിനെ ഭാഗ്യമായി കാണണമെന്നും Sobha Surendran പറഞ്ഞു. News desk Keralakaumudi.